കുറച്ച് ദിവസം മുമ്പേ നമ്മൾ വീട്ടിൽ മന്തി ഉണ്ടാക്കി.
അപ്പം കേട്ടോ.
അന്നേരം എടുത്ത് വെച്ചൊരു വീഡിയോ ആണ്. പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു മന്തി റെസിപ്പി ഒന്നുമല്ല, നമ്മളതായ രീതിയിൽ തട്ടിക്കൂട്ടിയിട്ടുണ്ടാക്കിയിട്ടൊരു മന്തി റെസിപ്പിയാണ്. അപ്പോൾ വീഡിയോ എല്ലാവരും ഫുള്ളായിട്ടിരുന്ന് വാച്ച് ചെയ്യുക. ഫസ്റ്റ് നമുക്ക് റൈസ് കുക്ക് ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു ചെമ്പിലോട്ടേക്ക് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് പട്ടയും കറാമ്പും ചേർത്ത് കൊടുത്തു. ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് സെല്ലാ റൈസാണ്. 1 kg അളവിലാണ് ഇത് ചെയ്യുന്നത്. അത് നല്ലപോലെ കഴുകിയിട്ട് ഇതിലോട്ടേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാവും തിളച്ച് വരുമ്പം ഇതിലേക്ക് 15 മുഴുവൻ കുരുമുളക് ഇട്ട് കൊടുക്കാം.
ഇനി
ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ മന്തി മസാലയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ആക്കുമ്പം നല്ല ടേസ്റ്റ് ആയിരിക്കും.
90
ശതമാനം കുക്കായി കഴിഞ്ഞാൽ നമുക്കിതിൽ നിന്ന് റൈസ് മാറ്റാം കേട്ടോ. പിന്നെ ഒരു കുക്കറിലോട്ടേക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള ചിക്കൻ പീസ് ഇട്ട് കൊടുക്കാം. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ കുരുമുളകും മുഴുവൻ പച്ചമുളകും. ഇതിലേക്ക് മെയിനായിട്ട് വേണ്ടത് നമുക്ക് ചിക്കൻ ക്യൂബാണ്. ഇത് ഞാൻ ഒരു പാക്കറ്റിൽ രണ്ടെണ്ണം ഉണ്ടാവും. അതിന് മുഴുവനായിട്ട് കൈകൊണ്ട് പൊടിച്ചിട്ട് ഇങ്ങനെ ഇതുപോലെ ഇട്ട് കൊടുക്കുകയാണ്. അരക്കപ്പ് അളവിൽ ഏതെങ്കിലും വെജിറ്റബിൾ ഓയിൽ ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് കുറച്ച് പൊടികൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഫസ്റ്റ് തന്നെ മന്തി മസാല പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഒന്ന് മിക്സ് ചെയ്തിട്ട് അതിലേക്ക് അരമുറി ചെറുനാരങ്ങ നീരും കൂടി ചേർത്ത് കൊടുത്ത് ഒന്നും കൂടി മിക്സ് ചെയ്തെടുക്കുകയാണ്. എന്റെ കളറിന് വേണ്ടിയിട്ട് മുളക് പൊടിയും കൂടി ഇട്ട് ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒരു വിസിലായി കഴിഞ്ഞേരം നമ്മൾ ചിക്കൻ എടുത്ത് മാറ്റിയിട്ടുണ്ട്. എന്നിട്ടൊന്ന് ചെറിയ രീതിയിലൊന്ന് ഫ്രൈ ആക്കിയിട്ട് അവിടെ മാറ്റിയേക്കാം. ഇനി ഇതാ ഒരു ചെമ്പിലോട്ടേക്ക് ഇപ്പം കുക്ക് ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്.
നമ്മൾ
അതിലേക്ക് റൈസ് ഇതുപോലെ മൊത്തത്തിലും കവർ ചെയ്യുന്ന വിധത്തിൽ കുറച്ച് ഇട്ട് കൊടുക്കുകയാണ്. അതിന്റെ നടുവിലായിട്ട് ഇപ്പോൾ ഒഴിച്ചു കൊടുക്കുന്നത് നമ്മൾ ചിക്കന് നേരത്തെ വേവിച്ചിട്ടുള്ള കുറച്ച് വെള്ളം ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഒന്ന് ഇട്ട് കൊടുക്കുക. അതിലേക്ക് മഞ്ഞൾ കലക്കിയതും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ, ഒരു കളറിന് വേണ്ടി. ഈ ഒരു സ്റ്റെപ്പ് റിപ്പീറ്റ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഒരു 3 പച്ചമുളക് ഇതുപോലെ കൊത്തിയിട്ട് കൊടുക്കുകയാണ്. ഇതിന്റെ ഇടയിൽ മുകളിലായിട്ട് കുറച്ച് ഗരം മസാലപ്പൊടിയും ജീരകപ്പൊടിയും ഒക്കെ വിതറുന്നുണ്ട് കേട്ടോ. ഇനി ഒരു 15 മിനിറ്റ് ഇതൊന്ന് അടച്ച് വെച്ചിട്ട് ഒന്ന് റെസ്റ്റ് ചെയ്യാം കേട്ടോ. അതിന്റെ ഇടയിൽ നമുക്ക് മന്തിക്ക് 2 ടൈപ്പ് ചട്നി കിട്ടാറില്ല, അത് നമുക്ക് വീട്ടിലുണ്ടാക്കാം. ഫസ്റ്റ് തന്നെ മല്ലിയിലും ഒരു കഷ്ണം ഇഞ്ചി, പച്ചമുളക്, ഉപ്പ്, കുറച്ച് വെള്ളവും ചേർത്ത് ഒന്ന് അടിച്ചെടുത്തിട്ട് അവിടെ മാറ്റി വെക്കാം. പിന്നെ രണ്ടാമത്തെ ചട്നി ഉണ്ടാക്കാൻ ഒരു തക്കാളി, ഒരു കഷ്ണം ഉള്ളി, 3 അല്ലി വെളുത്തുള്ളി, ഒരു പച്ചമുളക്, പിന്നെ ഉപ്പ്, കുറച്ച് വിനീഗറും ചേർത്തൊന്ന് അടിച്ചെടുക്കാം കേട്ടോ. നമ്മൾ ചട്നീസൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇതിന്റെ കൂടെ ഞാൻ മയണൈസും കൂടി ആക്കിയിട്ടുണ്ട് കേട്ടോ. അതിന്റെ വീഡിയോ ഞാൻ എടുക്കാൻ വിട്ടു ഇതാണ് കേട്ടോ. തുടക്കം പറഞ്ഞ പോലെ തന്നെ ഇത് പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു manthi recipe അല്ല എന്ന് എനിക്കറിയാം. പക്ഷേ നമുക്ക് മന്തി പെട്ടെന്ന് കഴിക്കണം എന്ന് തോന്നിയാൽ നമുക്ക് ഇതുപോലെ കാട്ടിക്കൂട്ടിട്ടെല്ലാം ഉണ്ടാക്കാം കേട്ടോ. അപ്പം ഇങ്ങനെയും ഉണ്ടാക്കിയിട്ട് കഴിക്കാം, അല്ലെങ്കിൽ നല്ല രീതിയിലാക്കിയിട്ടും നമുക്ക് കഴിക്കാൻ പറ്റും. അപ്പം അങ്ങനെ ഈ ഒരു മയണൈസും ചട്നിയും ഒക്കെ കൂട്ടിയിട്ട് ഒരു പിടി പിടിക്കാണ്ട് നല്ല ടേസ്റ്റാണ്. അപ്പോൾ എന്തായാലും ട്രൈ ആക്കി നോക്കുക. വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് വഴി അറിയിക്കുക. മാക്സിമം ഫ്രണ്ട്സിലോട്ടേക്കും ഫാമിലീസിലോട്ടേക്കും ഈ ഒരു വീഡിയോ ഷെയർ ആക്കി സപ്പോർട്ട് ചെയ്യുക.